കഴിഞ്ഞ മാസേ ചെലവ് കുറച്ച് കൂടുതലാണ്, ഈ മാസം പിടിക്കണം.
ആ
ഉം.
ആരോ വരുന്നുണ്ടല്ലോ. ആ ദാസന്റെ അക്കനുള്ളത് ഈ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ അവനെ.
ഉം.
ആ മാഷെ, ടീച്ചറെ,
ആ ഒരു കുരുത്തം കെട്ട ചെക്കൻ വരുന്നു.
ഇനി പോനക്ക് പോകാൻ കേക്കണ്ട, ഒരു വിഷമാവും. അല്ല, എന്താ ഈ വന്നേ?
എന്റെ കല്യാണം ശരിയാണ്, ക്ഷണിക്കാൻ വന്നതാ.
അല്ലടോ, അണക്കും പെണ്ണിട്ടിയോ?
അന്ന് മാഷെ അങ്ങനെ ഒരു വർത്താനം.
അതല്ലേ, അണക്കിപ്പ എന്താ ജോലി?
ഞാൻ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്യാണ്.
സെയിൽസ്മാനോ? നീ ഞാൻ പഠിപ്പിച്ച കുട്ടിയെന്ന് എവിടെയും പോയി പറയല്ലോ. അത് എനിക്കൊരു നാണക്കേടാണേ.
ആ അതെ അതെ
ഏയ് വരണ്ടിയില്ല.
ഞാൻ പണ്ടേ പറയുന്നില്ല കുട്ടികളൊന്നും രക്ഷപ്പെടാൻ പോണില്ല. ഇപ്പൊ എന്തായി?
അതെ അതെ, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
എന്നാ ഞാൻ പോട്ടെ മാഷെ, ടീച്ചറെ.
അല്ലടോ കുട്ടി, ഈ കല്യാണം പറഞ്ഞില്ലേ?
അത് നിങ്ങൾ സമ്മതിക്കണ്ടേ?
ആ എന്നാ വിളിച്ചോ.
ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്, രണ്ടാളും വരണം.
ആ വരാ, പോവാ. ഇവനെ പോലെ കൊറേ ഉണ്ടാവും ഒരു പണിയില്ലാതെ പെണ്ണേട്ടാ നടക്കണത്. പോയിക്കോ പോയിക്കോ, ഞങ്ങള് വന്നോളാ ട്ടാ. ആ
വിഷമം കെട്ടത്താൻ നിന്നല്ലേ സർക്കാർ ജോലിയുടെ കാര്യം പറഞ്ഞ് മനുഷ്യൻ വെറുപ്പിച്ച് കല്യാണം വിളിക്കാൻ വരണ്ടില്ല.
ആ കുട്ടി എന്തോ പിറുപിറുത്തിട്ടാ പോണേ തോന്നണു.
ഏയ്, അതിനുള്ള ബുദ്ധിയൊന്നും അവനില്ല.
അത് ശരിയാ,
ആ ചെക്കനെ വരെ പെണ്ണിട്ടി. ഇവിടെ എത്തുണ്ടല്ലോ ഒരു സർക്കാർ ജോലിക്കാരൻ. ഓന്റെ കാര്യം വല്ലതും ശരിയാവോ?
യോഗം വേണം. സർക്കാർ ജോലി മാത്രം ഒരു കാര്യമില്ല.
ഉം.
പറയുമ്പോ വീട്ടിലൊക്കെ സർക്കാർ ജോലിയാ, ഇവരെന്താ കാര്യം?
ഒരു കാര്യമില്ല.
മാഷേ കഴിഞ്ഞുട്ടോ.
ആ ആ ഇയ്യാ വന്നേ? അച്ഛനോടോ?
ആ അച്ഛപ്പ ഓഫീസിലിരിക്കല, ഞാനപ്പോ സൈറ്റിൽ ഇറങ്ങാറ്.
ഓഫീസിലോ?
ഓഫീസിലോ?
ഇപ്പൊക്കെ പ്രീ ബുക്കിംഗ് അല്ലേ മാഷേ, അത് കാരണം ഞാൻ ഓഫീസ് ഇട്ടു. ഇന്ന് ബുക്ക് ചെയ്ത് അടുത്ത മാസം ഡേറ്റ് ഇട്ടു. പിന്നെ ഇപ്പൊ ഈ പഞ്ചായത്തിൽ ഞാൻ മാത്രല്ലേ തെങ്ങ് കയറാറുള്ളൂ.
ഹേയ്, എന്താ ഓന്റെ ഒരു നില?
തെങ്ങുമ്മലല്ലേ, അപ്പൊ അതിന്റെ നില ഉണ്ടാവും. എടാ കുട്ടി, അനക്ക് വല്ല സർക്കാർ ജോലി നോക്കിക്കൂടെ?
ഞങ്ങളെ പ്രായത്തിലേ വീട്ടിലിരുന്ന് പെൻഷൻ വാങ്ങാം. അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും കൂടെ എത്ര പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് അറിയോ കുട്ടിക്ക്?
അല്ല അപ്പൊ എത്ര കിട്ടും?
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പെൻഷൻ തന്നെ പത്തെഴുപത് ഉറുപ്പ് കിട്ടും.
വെറുതെ അല്ലേ ഖജനാവിൽ പൈസ ഒന്നും ഇല്ലാത്ത എല്ലാ നാട്ടുകാർക്കും എടുത്ത് കൊടുക്കല്ലേ.
ഈ ഇപ്പൊ എന്തേലും പറഞ്ഞോ?
ഓ ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ ആ പൈസ കിട്ടിയാൽ എനിക്കാണ്ട് പോയിരുന്നു. അല്ലെങ്കിൽ വേണ്ട, ഗൂഗിൾ പേ ചെയ്താൽ മതി. കയ്യിൽ ക്യാഷും വെച്ചിട്ട് തെങ്ങ് കയറാൻ പറ്റില്ലല്ലോ.
അല്ല, എത്ര ഇപ്പൊ എന്റെ കൂലി?
കൂലിയൊന്നും നോക്കണ്ട, നമ്മുടെ കുട്ടിയല്ലേ, ഒരു ഇരുന്നൂറ്റമ്പത് അയച്ചു കൊടുത്തോട്ടെ. അമ്പത് റുപ്യ ചായ പൈസ ഇരുന്നോട്ടെ. ഇവിടെ ഇപ്പൊ ഒരു അമ്പത് റുപ്യ ലാഭം നോക്കണ്ട, അവൻ ചായ കുടിച്ചോട്ടെ.
ഏ അല്ല മാഷേ, ഒരു തെങ്ങിന് നൂറ് റുപ്യ വെച്ചിട്ട് നാലായിരത്തി അഞ്ഞൂറ് റുപ്യ. നിങ്ങൾ ഈ കാലത്തൊന്നല്ലേ ജീവിക്കണ്?
നാലായിരത്തി അഞ്ഞൂറോ?
സാധാരണ രണ്ട് തേങ്ങയിലും എടുക്കലുണ്ട്, ഇവിടുന്ന് ആയതുകൊണ്ട് അതുപോലെ എടുത്തിട്ടില്ലല്ലോ.
നീ നല്ല പൈസ ഉണ്ടാക്കണ്ടല്ലോ കുട്ടിയെ.
എത്ര കിട്ടും ഇപ്പൊ ഒരു മാസം?
ഒരു ഒന്നൊന്നര ലക്ഷം കിട്ടും, പിന്നെ പണിക്കനുസരിച്ച് കൂടും. പിന്നെ ഇപ്പൊ ഈ കണ്ടടുത്തൊക്കെ തെങ്ങ് കയറാൻ നമ്മൾ മാത്രല്ലേ ഉള്ളൂ. അപ്പൊ മാഷേ അടുത്ത സൈറ്റിൽ പണിയുണ്ട്, ഞാൻ പോവാ. അപ്പൊ ആ പൈസ ഗൂഗിൾ പേ ചെയ്തേക്ക് കിട്ടാ.
ഒന്നര ലക്ഷോ? നമ്മുടെ ചെക്കന് ഇപ്പൊ എത്ര സാലറി കിട്ടല്?
മുപ്പതിനായിരം.
എത്ര?
മുപ്പതിനായിരം.
അവനോട് പോലെ തെങ്ങേറാൻ പോയിക്കോളാൻ പറയും. മുപ്പതിനായിരം ആള് കേക്കാൻ തന്ന സർക്കാർ ജോലി എത്ര?